Hello guys, welcome back to Review Ranger. അങ്ങനെ എപ്പിസോഡ് 55-ന്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ബിഗ് ബോസ് എപ്പിസോഡിൽ കാണാനിടയായിട്ടുള്ള ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജബ്രികൾ നമ്മുടെ രതീഷിനെ നല്ല രീതിയിൽ, രതീഷിനെ ചൂണ്ടയാണോ ഇത് എന്നറിയില്ല, രതീഷിൻ്റെ കുറേ കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. രതീഷ് ഒരു യൂസ്ലെസ് ആയിരുന്നു, അതുകൊണ്ടാണ് ഫസ്റ്റ് വീക്ക് തന്നെ പോയത്. നല്ല രീതിയിൽ വെറുപ്പിച്ചിട്ടുള്ളൊരു കണ്ടസ്റ്റൻറ്റും ആയിരുന്നു എന്നുള്ള കാര്യം നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ രതീഷ് ഇവിടെ കിടന്ന് വലിയ ഇതൊന്നും ഷോ ഒന്നും കാണിക്കണ്ട, രതീഷ് വേഗം വിട്ടോ സ്ഥലം എന്നുള്ള രീതിയിലാണ് ജബ്രികൾ സംസാരിക്കേണ്ടായിരുന്നത്. രതീഷിന് ഇവരെന്തിനാ ഭയക്കുന്നതെന്ന് എനിക്കറിയില്ല, കാരണം രതീഷ് ഗസ്റ്റായിട്ടാണ് വന്നതെന്നൊക്കെയാണ് പറയുന്നത്. പിന്നീടുള്ളൊരു ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ സായിൻ്റെ ഹെൽത്ത് കണ്ടീഷൻ കുറച്ച് അബദ്ധമാണ്. സായിൻ്റെ ചാനലിലാണെങ്കിലും ആ സംഭവത്തിനെ കൊണ്ടൊക്കെ അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, സായി ഓക്കെയാണ്, അങ്ങനെയാണെന്നൊക്കെയാണ്. പക്ഷേ സായിക്ക് നല്ല പെയിൻ ഉണ്ട് എന്ന് സായി പറയുന്നുണ്ട്. അതുകൊണ്ട് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി എന്താണ് സംഭവങ്ങളെന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സായിനെ ഇപ്പം കറൻ്റ്ലി ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ് എന്നുള്ള കാര്യമാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു അപ്ഡേറ്റ്. പിന്നീട് ഇന്ന് നടത്തിയൊരു സംഭവം എന്ന് വെച്ചാൽ ജയിൽ നോമിനേഷൻ. അതായത് ബിഗ് ബോസ് പറഞ്ഞു ജയിൽ എല്ലാവരും ലാഘവത്തോടു കൂടിയാണ് കാണുന്നത്, അതുകൊണ്ട് ജയിൽ കൃത്യമായി കഠിനമായി അനുഭവിക്കാനുള്ളൊരു സ്ഥലമായിരിക്കും. അതുകൊണ്ട് ഈ പ്രാവശ്യം 4 പേരെയാണ് ജയിലിലോട്ടേക്ക് അയക്കേണ്ടതെന്നുള്ളൊരു സംഭവമായിരുന്നു. അതിൻ്റെ ഇടയിൽ ശ്രീരേഖയുടെ ഒരു മിന്നൽ പ്രകടനമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ശ്രീരേഖ വളരെ മികച്ച പ്രകടനമാണ്. ശ്രീരേഖ ടീമിൽ ഹൗസിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെയുള്ള അഭിനയിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഭയങ്കര നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്. ഉള്ള കാര്യം നമ്മളെന്തായാലും പറയണം. അപ്പം ജയിൽ നോമിനേഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗബ്രി, ജിൻഡോ ഇവരെ ഡയറക്റ്റായിട്ട് നോമിനേറ്റ് ചെയ്തു. അതിനുശേഷം അഭിഷേക് ശ്രീകുമാറും നമ്മുടെ സിജോവും ഇവരെയൊക്കെ ആൾക്കാർ നോമിനേഷനിലൂടെ ജയിലിലോട്ടേക്ക് അയക്കാമെന്നും വിചാരിച്ചു. അപ്പോൾ നമുക്കറിയാം ഗബ്രിയും ജിൻഡോവും ജയിലിൽ പോയി കഴിഞ്ഞാൽ നടക്കാൻ പോകുന്ന കോലാഹലങ്ങൾ. പക്ഷേ റസ്മിൻ ആ ക്യാപ്റ്റനായിട്ടും ഈ സംഭവങ്ങളൊക്കെ ആയിട്ടും അങ്ങനെ പറയണ്ടേ, ഇവർ തമ്മിൽ ഗെയിം കളിക്കട്ടെ. അതിൻ്റെ ഇടയിൽ ബിഗ് ബോസ് ഒരു സംഭവം കൊടുത്തു. ഒരു സംഭവം കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ ഈ ജയിലിൽ നിന്ന് ജയിലിൽ കിടക്കാതെ 2 ടീമിന് രക്ഷപ്പെടാം, അതായത് രണ്ടാൾക്ക് രക്ഷപ്പെടാം. അതായത് ഇവർ ടീമായാൽ അങ്ങനെ ഒന്നെങ്കിൽ തോറ്റാൽ അവർ ജയിലിൽ കിടക്കും, ജയിച്ചാൽ അവർ ജയിലിൽ നിന്ന് രക്ഷപ്പെടും. അപ്പോൾ ജിൻഡോനെയും ഗബ്രീനെയാണ് രസ്മിൻ നോമിനേറ്റ് ചെയ്തത്. അതുപോലെ കുറേ ആൾക്കാരൊക്കെ നോമിനേറ്റ് ചെയ്ത്. അപ്പോൾ പക്ഷേ ഒരു കാര്യം പറയട്ടെ, ഗബ്രി പെട്ടെന്ന് തന്നെ ആ ഗെയിമിൻ്റെ ഒരു എസൻസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഗെയിമിൽ ജയിക്കാനുള്ള സംഭവം മനസ്സിലാക്കിയെടുത്തു. അത് ജിൻഡോനടുത്ത് പറയുകയും ജിൻഡോ നന്നായി കളിക്കുകയും ചെയ്തു. അതനുസരിച്ചിട്ട് അങ്ങനെ അവർ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയേണ്ടി വരും. പക്ഷേ രക്ഷപ്പെട്ട് വന്ന ഗബ്രി പറയേണ്ടായി, ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല റസ്മിൻ ഇങ്ങനെ ചെയ്യും. അത് ഈവൻ ജാസ്മിനും ഈ ശരണ്യ ഈ നമ്മുടെ ഇവരുടെ അടുത്തൊക്കെ ഈ ടീമായി ചുറ്റും നിന്ന് പറയുന്നുണ്ടായിരുന്നു. കാരണം ഞങ്ങളും ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പിന്നെ റസ്മിൻ വന്ന് പറയുന്നുണ്ടായിരുന്നു, ഞാൻ ചിന്തിച്ചത് ഇവർ രണ്ടാളും നന്നായി കളിക്കും, കാരണം ജയിലിൽ ജിൻഡോന് ഇഷ്ടമല്ല, അപ്പം ജിൻഡോ നന്നായി കളിക്കും. പിന്നെ ഗബ്രി ആണെങ്കിൽ അത് ആ മൈൻഡിലെടുത്ത് കളിക്കുന്നറിയാം, അതുകൊണ്ട് രക്ഷപ്പെടുന്നറിയാം ജയിലിൽ നിന്ന്, അതുകൊണ്ടാണ് നോമിനേറ്റ് ചെയ്തതെന്നൊക്കെ പറയുന്നത്. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചിന്തിക്കാം, അതിന് തെറ്റൊന്നുമില്ല. പക്ഷേ അവസാനം ഇന്ന് എപ്പിസോഡിൻ്റെ അവസാനം നടന്ന വേറൊരു സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ ഈ ഇടയ്ക്ക് എപ്പോഴും ഈ അടുത്തായിട്ട് എപ്പിസോഡ്സിലൊക്കെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയൊരു കാര്യമാണ്, ജാസ്മിനും ഗബ്രിയും തമ്മിൽ എന്നും എന്തെങ്കിലും കാര്യത്തിൻ്റെ പേരിൽ വഴക്കുണ്ടാവുന്നുണ്ട്. അതിപ്പോൾ ഓരോ ദിവസം കൂടുന്തോറും കൂടിക്കൂടി വരുന്നതായിട്ടാണ് കാണാനും ഇടയായത്. ഡെയിലി ഇവർ തമ്മിൽ മിസ്കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുന്നുണ്ട്, ഫൈറ്റ് ഉണ്ടാവുന്നുണ്ട്. ഗബ്രിക്ക് ഒരുമാതിരി ഇറിറ്റേഷൻ പോലെയാണ് ജാസ്മിൻ്റെ പല സമയത്തുള്ള പ്രകടനവും ഉരുത്തിരിഞ്ഞ അവസാനമായി മാറിക്കൊണ്ട് വരുന്നത്. ആ ഒരു തരത്തിലൊക്കെയാണ് മാറി വരുന്നത്. അത് ജാസ്മിൻ ഒട്ടും ആഗ്രഹിക്കാത്ത പോലെയൊക്കെയാണ് തോന്നുന്നത്. പക്ഷേ എന്താണ് ഔട്ട്കം എന്ന് നമ്മൾ കണ്ടറിയേണ്ടി വരും. അതേപോലെ തന്നെ ഈ സമയത്ത് ജാസ്മിൻ, നീ എന്തിനാ എൻ്റെ അടുത്ത് നുണ പറയുന്നത്, നീ അങ്ങനെയല്ല പറഞ്ഞത്, സിജോ ഇങ്ങനെ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഗബ്രി പറയുന്നുണ്ടായിരുന്നു നീ ആ ഒരു മിസ്കമ്മ്യൂണിക്കേഷൻ അവിടെ ഉണ്ടായി. അപ്പോൾ അതിൻ്റെ പേരിൽ നല്ല രീതിയിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫയർ ആവുകയും വഴക്കിടുകയൊക്കെ നമുക്ക് കാണാനിടയായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ പിന്നെ ഇന്ന് നടന്ന സംഭവം എന്ന് വെച്ചാൽ ഇതൊക്കെയാണ് ഇന്ന് നടന്ന സംഭവങ്ങൾ. 55-ാമത്തെ ദിവസമായി, എന്നാലും ആരാണ് വിന്നറാവുക എന്നുള്ള കാര്യം തന്നെ സത്യം പറഞ്ഞാൽ മനസ്സിലായിട്ടില്ല. അങ്ങനെ ഒരു ഹൈപ്പ് തോന്നുന്ന, ഇഷ്ടം തോന്നുന്ന ഒരാൾ ഈ ഷോയിൽ ഇതുവരെ ഉണ്ടായിട്ടുമില്ല. നന്നേ പരാജയം ഇതുവരെ എന്ന് പറയേണ്ടി വരും. ഇത്രയും വന്ന ഷോസിലൊക്കെ വെച്ച് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ജബ്രികളുടെ കുറച്ച് ഷോ, ജാസ്മിൻ ഗബ്രി, ഇതിൻ്റെ അപ്പുറത്തേക്ക് ഈ ഷോ ഉണ്ടായിട്ടില്ല, ഒന്നും തന്നെ ഈ ഷോയിൽ ഉണ്ടായിട്ടില്ല. അതുപോലെ ഇവർ രണ്ടാളുമാണ് ജയിലിൽ പോയത്. അതുകൊണ്ട് അതിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നടക്കാനൊന്നുമില്ല, പ്രത്യേകിച്ച് മൂവ്മെൻറ്റ്സ് ഒന്നും ഉണ്ടാവാനില്ല. അതുകൊണ്ട് അതും ബോറിംഗ് ആയിരിക്കും. സോ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വരാം. So bye bye.